10-ാം നൂറ്റാണ്ടിലാണ് ഇറ്റലിയിൽ ബൊലോനി എന്ന സർവകലാശാല സൃഷ്ടിക്കപ്പെട്ടത്. 12-ാം നൂറ്റാണ്ടിൽ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയും 13-ാം നൂറ്റാണ്ടിൽ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയും ഇംഗ്ലണ്ടിൽ സ്ഥാപിതമായതോടെ ലോകത്തിന്റെ വിദ്യാഭ്യാസ വീക്ഷണങ്ങൾക്ക് മറ്റൊരു തലമുണ്ടായി. എന്നാൽ ഇവയ്ക്കെല്ലാം നൂറ്റാണ്ടുകൾക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ ഏകദേശം 700 വർഷങ്ങൾക്ക് മുൻപ് ഒരു അന്താരാഷ്ട്ര വിദ്യാഭ്യാസ കേന്ദ്രം ലോകത്തുണ്ടായിരുന്നു എന്നത് കെട്ടുകഥയല്ല. ഗുപ്ത സാമ്രാജ്യത്തിലെ ഭരണാധികാരിയായിരുന്ന കുമാരഗുപ്തൻ 5-ാം നൂറ്റാണ്ടിൽ സ്ഥാപിച്ച ആ അത്ഭുതത്തിന്റെ പേരാണ് നളന്ദ. വെറുമൊരു സർവകലാശാലയ്ക്കപ്പുറം വിശാലമായ ഭൗതിക സൗകര്യങ്ങളായിരുന്നു നളന്ദയുടെ ആത്മാവ്. ലോകത്തിന്റെ പല ഭാഗത്തു നിന്നുള്ള വിദ്യാർത്ഥികൾ അവിടെ ഗുരുകുല സമ്പ്രദായത്തിൽ വിദ്യ അഭ്യസിച്ചു. വേദപഠന രീതി പിന്തുടർന്നു പോന്ന നളന്ദയുടെ കീർത്തി ഗുപ്തകാലത്തെ 5-6 നൂറ്റാണ്ടുകളിൽ ലോകത്തിന്റെ നാനാ ദിക്കുകളിലും പരന്നു. അതിവിപുലമായ ഗ്രന്ഥശേഖരമായിരുന്നു നളന്ദയുടെ പ്രധാന സവിശേഷതകളിലൊന്ന്. അതിൽ പലതും അത്യപൂർവമായിരുന്നു എന്നത് ആ ശേഖരത്തിന്റെ മൂല്യം പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചു. 9 നിലകളിലായി സൂക്ഷിക്കപ്പെട്ടിരുന്ന ഈ ഗ്രന്ഥശേഖരത്തെക്കുറിച്ച് അക്കാലത്തെ പ്രശസ്ത ലോകയാത്രികരുടെ യാത്രാക്കുറിപ്പുകളിൽ പ്രതിപാദിക്കുന്നുണ്ട്. 100ഓളം പ്രഭാഷണശാലകളാണ് ഇവിടെ സദാ സജ്ജമായിരുന്നത്. വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് അക്കാലത്തെ 100ഓളം ഗ്രാമങ്ങൾ സർവ്വസന്നാഹങ്ങളോടെ നളന്ദയുടെ ഉന്നമനത്തിന് മുന്നിലുണ്ടായിരുന്നു എന്ന് പറയുന്നത് ഇക്കാലത്ത് കേൾക്കാൻ അത്ഭുതം തന്നെയാണ്. 10 കിലോമീറ്ററോളം വ്യാപിച്ചു കിടന്നിരുന്ന സർവകലാശാലയിൽ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് പഠിതാക്കളായി ഉണ്ടായിരുന്നത്. ഏറ്റവും പ്രധാനമായി അവിടെ അഭ്യസിപ്പിച്ചു വന്നത് വൈദ്യശാസ്ത്രമായിരുന്നു. 1500-ലധികം അധ്യാപകർ ഉണ്ടായിരുന്ന നളന്ദയിൽ ജ്യോതിശാസ്ത്ര വീക്ഷണത്തിനും പ്രവർത്തനത്തിനുമായി 9 നിലകളുള്ള കെട്ടിടവും ഉണ്ടായിരുന്നു. അങ്ങനെ ലോകത്തിന്റെ വിദ്യയായി മാറിയ, വിളക്കായി മാറിയ നളന്ദയിൽ ഇരുട്ട് വീഴുന്നത് വൈദേശികരുടെ വരവോടെയാണ്. ലോകത്തിന്റെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ നെടും തൂണായ നളന്ദ 9-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ പലരുടെയും കണ്ണിലെ കരടായി മാറി. 1193 മുഹമ്മദ് ബിൻ ബക്തിയാർ ഖിൽജിയുടെ ആക്രമണത്തിലാണ് നളന്ദ തകരുന്നത്. നളന്ദയെ പരിപാലിച്ചു വന്ന ഗ്രാമങ്ങളിലെ ആളുകൾ ഒന്നാകെ പ്രതിരോധിച്ചെങ്കിലും സർവ്വസന്നാഹത്തോടെയുള്ള ആക്രമണത്തിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. ആയിരക്കണക്കിന് വരുന്ന ഗ്രന്ഥശേഖരം അഗ്നിക്കിരയാക്കിയ ആ ക്രൂരത ഇന്ത്യയുടെ ആത്മാവിനേറ്റ തീരാമുറിവായി മാറി. പിന്നീട് പരിമിതമായ സൗകര്യങ്ങളിൽ ഏകദേശം 100 വർഷത്തോളം നളന്ദ നിലനിന്നെങ്കിലും ആ പഴയ പ്രൗഢി തിരിച്ചു പിടിക്കാനായില്ല. പതിയെ പതിയെ വിദ്യ കെട്ടടങ്ങിയ നളന്ദ സർവകലാശാല എല്ലാ അർത്ഥത്തിലും അനാഥമാക്കപ്പെട്ടു. ഭാവിയിലെ കുരോർമ്മയുടെ നൂൽപ്പാലം മാത്രം അവശേഷിപ്പിച്ച് ആ വിദ്യാഭ്യാസ കേന്ദ്രം പതിയെ മണ്ണിനടിയിലായി. ആരാരും കടന്നു ചെല്ലാതെ നൂറ്റാണ്ടുകളോളം വിസ്മൃതിയിൽ ആണ്ടുകിടന്ന സർവകലാശാലയിൽ 19-ാം നൂറ്റാണ്ടിലാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ പഠനം തുടങ്ങിയത്. അലക്സാണ്ടർ കണ്ണിങ്ഹാമിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പഠനത്തിൽ ആദ്യമായി പുറത്തു വന്നത് നളന്ദയിലെ ക്ഷേത്ര സമുച്ചയമായിരുന്നു. പിന്നീട് ഓരോ ഘട്ടങ്ങളിലായി നടന്ന ഖനനങ്ങളിൽ കല്ലിൽ കൊത്തിയ രേഖകളടക്കം കണ്ടെടുത്തു. അങ്ങനെയാണ് ഇരുട്ടിൽ ആണ്ടുകിടന്ന ഭാരതത്തിന്റെ ഒരു ചരിത്രത്തിലേക്ക് വീണ്ടും വെളിച്ചം വീശുന്നത്. ചരിത്രകാരന്മാരുടെ വിവരണങ്ങളനുസരിച്ച് ഇപ്പോഴും നളന്ദയുടെ 10% ഭാഗങ്ങൾ മാത്രമാണ് ഖനനം ചെയ്ത് വീണ്ടെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ബാക്കി 90%-ലധികവും വീണ്ടെടുക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല.
2016-ൽ നളന്ദ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചു. അതേ വർഷം തന്നെ നരേന്ദ്രമോദി ഗവൺമെന്റ് നളന്ദയുടെ സംരക്ഷിത മേഖലയിൽ നിന്ന് 10 കിലോമീറ്റർ മാറി പുതിയ സർവകലാശാലയ്ക്ക് തറക്കല്ലിട്ടു. പഴയ നളന്ദയുടെ രൂപകൽപ്പനയുടെ രൂപം മാതൃകയാക്കിയാണ് പുതിയ സർവകലാശാലയിലെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക് പണികഴിപ്പിച്ചിരിക്കുന്നത്. ചുവന്ന നിറമുള്ള കല്ലുകൾ കൊണ്ടുള്ള നിർമ്മാണവും പഴയ നളന്ദയെ ഓർമ്മിപ്പിക്കുന്നു. പുരാതനമായി ഉണ്ടായിരുന്ന മൂല്യങ്ങൾ ചോരാതെയായിരുന്നു പുനർനിർമ്മാണം. ഇന്ന് ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികൾ അവിടെ പഠിക്കുന്നു. അക്കാദമിക് പ്രവർത്തനങ്ങളോടൊപ്പം എല്ലാ രാജ്യങ്ങളുടെയും സാംസ്കാരിക സ്വത്വങ്ങളെയും മനസ്സിലാക്കാൻ ഇവിടെ സാധിക്കുന്നു. നിലവിൽ ഏകദേശം 7500 വിദ്യാർത്ഥികളെ ഉൾക്കൊള്ളാനുള്ള സൗകര്യമാണ് സർവകലാശാലക്കുള്ളത്. 17ഓളം രാജ്യങ്ങളാണ് സർവകലാശാലയുടെ പ്രവർത്തനങ്ങൾക്ക് സഹകരണം നൽകുന്നത്. കഴിഞ്ഞ ദിവസം രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി മൂന്നാം തവണയും അധികാരമേറ്റ നരേന്ദ്രമോദിയുടെ വരവോടെയാണ് വീണ്ടും നളന്ദ സർവകലാശാല വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. എന്തായാലും വൈദേശിക ശക്തികൾ തച്ചുടച്ച ഭാരതത്തിന്റെ അഭിമാനമായ വിദ്യാഭ്യാസ കേന്ദ്രം പുനർജനിക്കുമ്പോൾ പഴയ നളന്ദ ഉണ്ടാക്കിയ സൽപ്പേരിനൊപ്പം എത്തുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്.